നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത്, നമുക്ക് ഏതൊരാൾക്ക് വേണമെങ്കിലും ഇപ്പോൾ വീട്ടിൽ ഭാര്യ ഭർത്താവും തമ്മിൽ ഏത് നേരം അടി കലഹമാണ്, അല്ലെങ്കിൽ വിവാഹം ആലോചിച്ച് നടന്നിട്ട് നടക്കുന്നില്ല, അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ, അല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടികൾ പഠിച്ചിട്ട് കയറാൻ പറ്റില്ല, ഇങ്ങനെയൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വരദാക്ഷായണി മന്ത്രം ജപിക്കാം. ആ മന്ത്രം ഇങ്ങനെയാണ്: ഓം നമോ ഭഗവതേ ഓം ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗഭയങ്കരി അമൃതേ ദുർഗേ മൃദാണി അംബുജേ ദാക്ഷായണി വരദായനി സകല സ്ഥാവര ജംഗമസ്യ മുഖം ഹൃദയം മമ വശ്യം ആകർഷയ ആകർഷയ ആവേശായ ആവേശായ ഹും ഫട്ട് സ്വാഹ. ഈ മന്ത്രം നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് ജപിക്കുക. 16 ജപിക്കാം, അല്ലെങ്കിൽ 21 ജപിക്കാം, അല്ലെങ്കിൽ 108 ജപിക്കുക. 108 രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് ജപിക്കാം. എന്നിട്ട് നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും ദുർഗാക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച പോയിട്ട് ദേവിനെ തൊഴുകേണ്ടി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാകും. ഭാര്യ ഭർത്താവും തമ്മിലുള്ള വഴക്കൊക്കെ കുറയും. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിലങ്ങനെ ദുർഗാക്ഷേത്രം ഇല്ലെങ്കിൽ നേരെ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെത്തുക. ഇവിടെ 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകമുണ്ട്. അതിൽ 3 ഭാവങ്ങളിൽ വിളങ്ങുന്ന ദുർഗാദേവിയുണ്ട്. കന്നിമൂലയിലാണ് ദേവി ഇരിക്കുന്നത്. ഇവിടെ വന്ന് നിങ്ങൾക്ക് വരദാക്ഷായണി മന്ത്രം ചൊല്ലാം. അതേപോലെ തന്നെ 16 ഒരു വരദാക്ഷായണി അർച്ചനയും നടത്താം. അങ്ങനെയൊക്കെ നടത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ അങ്ങനെയല്ല, നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കുക. എപ്പോഴും പരീക്ഷണമാണ് വേണ്ടത്. നമുക്ക് ഈശ്വരൻ്റെ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ 100 കൊടുത്താൽ 10,000 തിരിച്ചു കിട്ടും. അപ്പോൾ നമ്മൾ കരുതും 100 രൂപ നമുക്ക് ചായ കുടിക്കാം, ഉച്ചയ്ക്ക് ഊണ് കഴിക്കാമെന്ന് കരുതുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയേ. അപ്പോൾ നമ്മളിവിടെ 100 മുടക്കി കഴിഞ്ഞാൽ നമുക്ക് 10,000 രൂപയുടെ ലാഭം ഉണ്ടെങ്കിൽ ലാഭം ഏതാണ്? 100 ആണോ 10,000 വലുത്? അപ്പോൾ നിങ്ങളെ ഈശ്വര വഴിയിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി തന്നെയാണ് നമ്മൾ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാല നിലകൊള്ളുന്നതും അതേപോലെ തന്നെ തിരുവേരമംഗലത്തിൻ്റെ തിരുസന്നിധിയും നിലകൊള്ളുന്നതെന്ന യാഥാർത്ഥ്യം കൂടി ഓർമ്മപ്പെടുത്തിക്കൊള്ളൂ.